തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടികയിൽ വ്യാപക പിഴവുകളെന്ന് പരാതി. കോഴിക്കോട് കോർപ്പറേഷനിൽ കൗൺസിലർ ഉൾപ്പെടെ 460 പേരുടെ വോട്ടുകൾ തൊട്ടടുത്ത വാർഡിലാണ് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. വോട്ടർ പട്ടികയിലെ പിഴവുകൾ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനാണെന്ന് Kozhikode DCC president Praveen Kumar ആരോപിച്ചു. അടിയന്തര ഇടപെടൽ വേണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് MA Razak ആവശ്യപ്പെട്ടു.
കോഴിക്കോട് കല്ലായി വാർഡിലെ കൗൺസിലറാണ് സുധാമണി. എന്നാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ സുധാമണി ഉൾപ്പെടെ 460 പേരുടെ വോട്ടുകൾ തൊട്ടടുത്ത ആഴ്ചവട്ടം വാർഡിലായി.
എൻ്റെ വോട്ട്, എൻ്റെ വാർഡിലെ മുൻ കൗൺസിലർമാരുടെ വോട്ട്, എല്ലാവരുടെ വോട്ടും മാറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പരിചയമുള്ള ആളുകളെ വെച്ച് നോക്കുമ്പോഴാണ് ഈ 460. ഒട്ടേറെ അഡ്രസ്സ് കണ്ടുപിടിക്കേണ്ട ആളുകൾ വരുമ്പോൾ നമുക്ക് എണ്ണം തന്നെ പറയാൻ പറ്റില്ല. കല്ലായി വാർഡിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. കോഴിക്കോട് കോർപ്പറേഷനിൽ ഇത് വെച്ച് നോക്കുമ്പോൾ കോർപ്പറേഷന്റെ സ്ഥിതി എന്തായിരിക്കും ദൈവത്തിന് മാത്രമേ ഉള്ളൂ. കാരണം നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആഴ്ചവട്ടം വാർഡിലെ രണ്ടാമത്തെ ബൂത്തിൽ 1136 മുതൽ 1594 വരെയുള്ള വോട്ടുകളാണ് തെറ്റായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. കരട് വോട്ടർ പട്ടികയിൽ വ്യാപക പിഴവുകളാണെന്ന് Kozhikode DCC president Praveen Kumar ആരോപിച്ചു.
ഞങ്ങൾ ഇന്നൊരു പ്രാഥമിക പരിശോധന നടത്തിയപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത ഇപ്പോൾ സ്ഥലത്തുള്ള നിരവധിയായ UDFയുടെ വോട്ടുകൾ അതിൽ നിന്ന് തള്ളപ്പെട്ടിരിക്കുന്നു. പിന്നെ ചില ആളുകളുടെ വോട്ടുകൾ അടുത്ത വാർഡിലേക്കാണ്. ഇപ്പം ഞാൻ എൻ്റെതല്ല, ഉദാഹരണം പറഞ്ഞാൽ എൻ്റെ വോട്ട് എൻ്റെ അടുത്ത വാർഡിൽ അട്ടിമറിയിലൂടെ വിജയിക്കാമോ എന്നുള്ള ഏറ്റവും മോശകരമായ ഒരു പ്രവൃത്തിയാണ് ഇലക്ഷൻ കമ്മീഷൻ്റെയും അതുപോലെ തന്നെ ഭാഗത്തു നിന്നും CPM വേണ്ടി ഉണ്ടാവുന്നത്.
പട്ടികയിലെ പിഴവുകൾ തിരുത്താനുള്ള സമയം കുറവാണെന്നും സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിയന്തിരമായി ഇടപെടണമെന്നും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് MA Razak ആവശ്യപ്പെട്ടു.
പല പ്രദേശങ്ങളിലെയും വോട്ടർ പട്ടിക പരിശോധിക്കുമ്പോൾ അവിടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ പോലും ഇല്ല എന്നുള്ളതാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സർക്കാരും അതുപോലെ ഇലക്ഷൻ കമ്മീഷനും ഇത് കരടാണെന്ന് പറയുന്നുണ്ടെങ്കിലും ഒരു ഫൈനൽ ലിസ്റ്റ് തയ്യാറാക്കാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. 10 ലക്ഷം വോട്ടർമാരെ കാണുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അതോടൊപ്പം അനർഹരായിട്ടുള്ള ആളുകൾ ഇത് കടന്നുകൂടിയിട്ടുണ്ട് എന്നുള്ളത് കൂടി ഒരു യാഥാർത്ഥ്യമാണ്.
ഇന്നലെ പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടികയിലെ പ്രാഥമിക പരിശോധനയിൽ നിരവധി പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. വോട്ടുകൾ ചേർക്കാൻ ഓഗസ്റ്റ് 7 വരെ സമയമുണ്ടെങ്കിലും ഇത് അപര്യാപ്തമാണെന്നാണ് പ്രതിപക്ഷം പറയുന്നത്. News Malayalam, Kozhikode.